ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പഠിക്കുന്ന കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധിയുടെ വികാസത്തിനും അവർക്ക് എന്തെല്ലാമാണ് നൽകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള മാതാപിതാക്കൾ നല്ല പാക്കറ്റിലടങ്ങിയിട്ടുള്ള ടോണിക്കുകൾ, പാക്കറ്റിൽ പാലിൽ കലക്കുന്ന പലവിധം പൊടികൾ, പല പാക്കറ്റിൽ വരുന്ന ചവനപ്രാശങ്ങൾ, ഇതെല്ലാം എടുത്തുകൊണ്ട് വരുന്നതാണ്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ബ്രെയിൻ അങ്ങ് ഡെവലപ്പ് ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം എന്താ, പരസ്യത്തിൽ അതാണ് പറയുന്നത്, നമ്മളിത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നുമുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാലിനകത്ത് ഒരു സ്പൂൺ ഈ ഇത്തരത്തിലുള്ള പല ഹോർലിക്സോ ബോൺവിറ്റയോ ബൂസ്റ്റോ എല്ലാം കലക്കിയിട്ട് ഇത്രയും കഴിച്ചാൽ ബ്രെയിനിന് പോരാ, ഒരു സ്പൂൺ കൂടെ ചേർത്ത് നന്നായിട്ട് കലക്കി കുട്ടികൾക്ക് കൊടുത്ത് അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടും. ഇല്ലെങ്കിൽ ഈ കോൺഫ്ലേക്സ് ഇല്ലേ, കോൺഫ്ലേക്സ് പാലിനകത്ത് ചേർത്ത് കുറച്ച് പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു നൽകും. ഇതിനകത്തെല്ലാം എന്താ ഉള്ളത്? പഞ്ചസാരയാണ്. ഏറ്റവും കൂടുതൽ മധുരവും പഞ്ചസാര അടങ്ങിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള സാധനങ്ങൾക്കകത്താണ്. ഇത് ചേർത്ത് കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താ, ഇതിനകത്ത് വല്ല ന്യൂട്രീഷ്യൻസ് ഉണ്ടെങ്കിൽ തന്നെ ഈ മധുരം അതിൻ്റെ അതിപ്രസരം കാരണം കുട്ടികളുടെ തലച്ചോറിലേക്ക് ശരീരത്തിലേക്ക് ഇത് വലിച്ചെടുക്കത്തില്ല. ഇങ്ങനെ ഈ മധുരം മാത്രം വലിച്ചെടുത്ത് ഇതും കുടിച്ച് കുട്ടികൾ സ്കൂളിൽ പോയി അവിടെ ഇരുന്ന് ഉറങ്ങും. 11 മണി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. ബ്രെയിൻ കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും കുട്ടികളുടെ തലയിലേക്ക് കയറത്തില്ല, കുട്ടികൾ അവിടെ നിന്ന് ഉറക്കം തൂങ്ങിപ്പോവും. യഥാർത്ഥത്തിൽ കുട്ടികളുടെ ബ്രെയിനിന്റെ വികാസത്തിന് ഇത്തരത്തിൽ പാക്കറ്റിൽ വരുന്ന ഒരു സാധനങ്ങളും ആവശ്യമില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രധാനമായും 4 തരം വൈറ്റമിനുകളാണ് കുട്ടികൾക്ക് വളരുന്ന പ്രായത്തിൽ ഒരു 10-12 വയസ്സ് വരെ നൽകേണ്ടത്. അതാണ് കുട്ടികളുടെ ബ്രെയിനിന് ഏറ്റവും അത്യാവശ്യം. ഒന്നാമത്തത് ഒമേഗ-3 ഫാറ്റി ആസിഡ് ആണ്. രണ്ടാമത്തത് വൈറ്റമിൻ B12 ആണ്. മൂന്നാമത്തത് വൈറ്റമിൻ D ആണ്. നാലാമത്തത് അയണും ഫോലിക് ആസിഡുമാണ്. ഈ 4 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മര്യാദയ്ക്ക് കുട്ടികൾക്ക് നൽകിയാൽ തന്നെ, അവരത് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ തന്നെ കുട്ടികളുടെ തലച്ചോറ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ ഗുണമെന്ന് പറയുന്നത് കുട്ടികൾക്ക് പഠിക്കുന്ന സാധനങ്ങൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്നതിന്, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കുക എന്ന് പറയില്ലേ, അതിന് വേണ്ടത് ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. കുട്ടികളുടെ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന്, കോഗ്നിറ്റീവ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് സ്വയം റീസണിങ്, അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ രീതിക്കാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അങ്ങനെ കൃത്യമായി ബ്രെയിനിൽ ഒരു കഥ പോലെ സ്റ്റോർ ചെയ്യുന്നതിന് നമുക്ക് ഈ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ പ്രധാനമായിട്ടും വേണം. മാത്രമല്ല ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ ബുദ്ധിയുള്ള കുട്ടി എന്ന് പറയുന്നത്. ഇങ്ങനെ ബുദ്ധി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒമേഗ-3 ഫാറ്റി ആസിഡാണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. രണ്ടാമത്തത് വൈറ്റമിൻ B12. Vitamin B12 ആണ് ബ്രെയിനിന്റെ ആക്ടിവിറ്റി പ്രധാനമായിട്ടും വർദ്ധിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ അമിതമായിട്ട് ടെൻഷൻ, മാനസിക പിരിമുറുക്കം ഉണ്ടെങ്കിൽ ഇവരുടെ ബ്രെയിനിന് പ്രോപ്പറായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാനോ എടുത്ത് ഉപയോഗിക്കാനോ സാധിക്കത്തില്ല. വൈറ്റമിൻ B12 ബ്രെയിനിന്റെ ഈ സ്ട്രെസ് ഫാക്ടർ കുറച്ചിട്ട് ബ്രെയിനിന്റെ ആക്ടിവിറ്റിയും ഹാപ്പിനെസ്സും സമാധാനവും വർദ്ധിപ്പിക്കും. ഇത് കുട്ടികളുടെ ബ്രെയിൻ കൂടുതൽ കോർഡിനേഷനും സഹായിക്കും, ബ്രെയിൻ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യും.
മൂന്നാമത്തത് വൈറ്റമിൻ ഡി ആണ്. കുട്ടികളുടെ ഈ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന്, അതായത് നമ്മൾ ബുദ്ധിശക്തി എന്ന് പറയുന്നില്ലേ, ഈ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. നാലാമത്തത് അയണും ഫോളിക് ആസിഡുമാണ്. തലച്ചോറിലേക്ക് രക്തഓട്ടം വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കുന്ന സാധനങ്ങൾ തലച്ചോറിൽ സ്റ്റോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ തലച്ചോറിലെ കോശങ്ങൾക്ക് എനർജി വേണ്ടേ? അതിന് നമുക്ക് ഈ അയണും ഫോളിക് ആസിഡും വേണം. മാത്രമല്ല ന്യൂറോ ട്രാൻസ്മീറ്ററുകളുടെ വേഗം കൂട്ടുന്നതിന്, ഇപ്പോൾ നമ്മൾ ബാറ്ററിയിൽ നിന്നും ഇലക്ട്രിസിറ്റി പല പല ഭാഗങ്ങളിലേക്ക്, ബൾബിലേക്കെല്ലാം പോകുന്ന അത്രയും സ്പീഡിലാണ് ബ്രെയിനിൽ സിഗ്നൽസ് ഈ ന്യൂറോണുകളിൽ കൂടി സഞ്ചരിക്കുന്നത്. ഈ സിഗ്നൽസിന്റെ ഇന്റൻസിറ്റി വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ന്യൂറോ ട്രാൻസ്മീറ്ററുകൾ വർക്ക് ചെയ്യണം. അതിന് അയണും ഫോളിക് ആസിഡും വേണം. ഇങ്ങനെ 4 ഘടകങ്ങളെ നമുക്ക് ലഭിക്കാനുള്ള 10 തരം ഭക്ഷണങ്ങളാണ് വിശദീകരിക്കുന്നത്. ഒന്നാമത്തത് മുട്ടയാണ്. മുട്ടയ്ക്കകത്ത്, പ്രത്യേകിച്ച് മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് കോളിൻ എന്ന് പറയുന്ന ഒരു എസെൻഷ്യൽ അമിനോ ആസിഡ് ഉണ്ട്. ദിവസവും രാവിലെ 1 വരെ 2 മുട്ട കുട്ടികൾക്ക് നൽകുക. കുട്ടികളുടെ ബ്രെയിൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്ന കാണാം. കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, പ്രത്യേകിച്ച് കുട്ടികളുടെ ബ്രെയിനിലെ കോശങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് ഈ കോളിൻ സഹായിക്കും. മാത്രമല്ല മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും സഹായിക്കും. ഇനി അടുത്തത് ഒമേഗ-3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കടൽ മത്സ്യങ്ങൾ, ചാള, ചൂര, അയല, നെത്തോലി അഥവാ കൊഴുവ എന്നിവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ദൈവം സഹായിച്ച് നമുക്ക് വലിയ വിലയും കൊടുക്കാതെ നമ്മുടെ നാട്ടിൽ കിട്ടുകയും ചെയ്യും. ഇത്തരം മത്സ്യങ്ങൾ കുട്ടികൾക്ക് പതിവായിട്ട് നൽകുക. വയറ് നിറയെ ചോറും അതോടൊപ്പം ഒരു ചെറിയ കഷണം മീനും നൽകിയുകൊണ്ട് കുട്ടികൾക്ക് വലിയ പ്രയോജനമില്ല. പലപ്പോഴും അത് ശരീരം വലിച്ചെടുക്കത്ത് പോലുമില്ല. മത്സ്യങ്ങൾ കൂടുതൽ കുട്ടികൾക്ക് നൽകുക. നൽകുന്ന സമയത്ത് ഡീപ് ഫ്രൈ ചെയ്യരുത്. ചെറുതായിട്ട് മാത്രം ഒന്നിപ്പോൾ നമ്മൾ എണ്ണയിലാണ് വേവിക്കുന്നുണ്ടെങ്കിൽ അല്പം എണ്ണയിൽ ഒഴിച്ച് പേരിനൊന്നും വേകുന്ന രീതിക്ക് എടുക്കുക. നിങ്ങൾ സാധാരണ കറി വെച്ച് കുട്ടികൾക്ക് നൽകിയാൽ മതി. ഇനി നിങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിൽ കറി വെച്ച് കഴിഞ്ഞാൽ മീൻ കഴിക്കത്തില്ല എന്നുണ്ടെങ്കിൽ മീൻ കറി വച്ചതിന് ശേഷം അതിനകത്ത് നിന്ന് ഈ മീൻ കഷ്ണങ്ങൾ എടുത്തിട്ട് ഒരു ഫ്രയറിനകത്തോ പാനിനകത്തോ ഇട്ട് അധികം എണ്ണയൊന്നും ചേർക്കാതെ ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഉരുക്ക് വെളിച്ചെണ്ണയോ ഇല്ലെങ്കിൽ വെർജിൻ ഒലിവ് ഓയിൽ ഒരല്പം ഒഴിച്ച് കുറച്ച് സാലഡൊക്കെ ചേർത്ത് കുറച്ച് നിങ്ങൾക്ക് ടൊമാറ്റോ ഒക്കെ അരിഞ്ഞിട്ട് കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇവരിത് ടേസ്റ്റി ആയിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ടോ ഇല്ലെങ്കിൽ ഇപ്പം 4 മണിക്ക് കുട്ടികൾ വരുന്ന സമയത്ത് കുട്ടികൾക്ക് കൊഴുവ അഥവാ നെത്തോലി ഇത്തരത്തിൽ ഒരു ഡീപ് ഫ്രയറിനകത്തിട്ട് ചെറുതായിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് കറി വെച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം അധികം എണ്ണയൊന്നും ചേർക്കാതെ കുട്ടികൾക്ക് നൽകാവുന്നതാണ്. കുട്ടികൾക്ക് നിങ്ങൾ ഈ കടയിൽ നിന്നും ചിപ്സ് വാങ്ങി നൽകുക, ഇല്ലെങ്കിൽ ഫ്രൈഡ് സാധനങ്ങൾ വാങ്ങി നൽകുന്നതിനേക്കാൾ ഭേദമായിട്ട് കുട്ടികൾക്ക് ഈ മത്സ്യം ഉപയോഗിച്ചിട്ട് ചെറിയ തോതിൽ 4 മണിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി നൽകാവുന്നതാണ്. ഇനി മത്സ്യം കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് എന്നിവയ്ക്കകത്തും ഉയർന്ന അളവിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. നട്ട്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാൽനട്ടിനകത്ത്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് വാൽനട്ട് കഴിക്കാൻ കയ്പാണെന്നുണ്ടെങ്കിൽ വാൽനട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കുട്ടികൾക്ക് ഇപ്പോൾ ചപ്പാത്തിക്കകത്തോ ഇല്ലെങ്കിൽ കറികൾക്കകത്തോ ചേർത്ത് നൽകാം. ഇല്ലെങ്കിൽ വാൽനട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം പാലിനകത്തോ ഇല്ലെങ്കിൽ യോഗേർട്ടിനകത്തോ ചേർത്ത് നൽകാവുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് നൽകാനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത്ര ഈ ഭക്ഷണങ്ങൾ നൽകുമ്പോൾ മധുരം അമിതമായിട്ട് അതിനകത്ത് ചേർക്കരുത്. ഇനി അടുത്തത് വൈറ്റമിൻ B12 ലഭിക്കുന്ന ഭക്ഷണങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഇറച്ചി വിഭാഗങ്ങളും മീൻ വിഭാഗങ്ങളും മഷ്റൂം പോലുള്ള ഭക്ഷണങ്ങൾക്കകത്തും നമുക്ക് സമൃദ്ധിയായിട്ട് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. തൈരില്ലേ, തൈരല്ലെങ്കിൽ യോഗേർട്ട്, നമ്മുടെ പാലിൻ്റെ പലവിധ പ്രോഡക്ട്സിനകത്ത് വൈറ്റമിൻ B12 കിട്ടും. മുട്ടയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് ചീസ് അഥവാ പാൽക്കട്ടി, യോഗേർട്ട് അഥവാ തൈര് ഇവ നിങ്ങൾ പതിവായിട്ട് നൽകാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ യോഗേർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, കുട്ടികൾ നിറം വർദ്ധിപ്പിക്കുന്നതിന്, കുട്ടികളുടെ സ്കിന്ന് കൂടുതൽ ബെറ്റർ ആകുന്നതിനെല്ലാം യോഗേർട്ട് കുട്ടികൾക്ക് നൽകുന്നത് നല്ലതാണ്. ചെറുപ്പം മുതലേ കുട്ടികളെ യോഗേർട്ടൊക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കുടലിനകത്ത് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ വളരുകയും അവർക്ക് മധുരത്തിനോടുള്ള അമിതമായിട്ടുള്ള ക്രേവിംഗ് ക്രമേണ ഇല്ലാതാകുകയും ചെയ്യും. ഇങ്ങനെ കുട്ടികളുടെ പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കാം, അവർക്ക് അലർജി പോലെ ഡ്രൈ സ്കിൻ പോലുള്ള കണ്ടീഷൻസ് ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല കുട്ടികൾക്ക് നട്ട്സ് പതിവായിട്ട് ശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചീര, മുരിങ്ങയില, പയറിൻ്റെ ഇല, തഴുതാമയില, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പം നമുക്ക് ധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് അതിൻ്റെ ഇല കട്ട് ചെയ്ത് കറി വെച്ച് കൊടുക്കുക. ഇത് കുട്ടികളെ ചെറുപ്പം മുതൽ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ സമൃദ്ധമായിട്ട് അയണും ഫോളേറ്റ്സും കുട്ടികൾക്ക് കിട്ടും. കൂടാതെ തവിടുള്ള ധാന്യങ്ങൾ, ഇപ്പോൾ വെള്ള അരി ഉപയോഗിച്ച് കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതിന് പകരം കുട്ടിക്കാലത്ത് തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് ഇഡ്ഡലി എല്ലാം ഉണ്ടാക്കി നൽകുമ്പോൾ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കുന്നതിന് നിങ്ങൾ വെള്ള അരി ഉപയോഗിക്കുന്നതിന് പകരം തവിടുള്ള കുത്തരി ഉപയോഗിക്കാൻ നോക്കുക. വെള്ള നിറത്തിലുള്ള ഇഡ്ഡലി നല്ല ചുവപ്പ് കളറിലിരിക്കുന്നതാണ്, കുട്ടികൾക്കത് കഴിക്കാനും ഇഷ്ടമായിരിക്കാം. ഇങ്ങനെ ചുവപ്പ് ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ പുട്ട് എന്നിവ ഉണ്ടാക്കി നൽകുക. ഗോതമ്പ്, മൈദയ്ക്ക് പകരം ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നൽകുക. ഇതെല്ലാം കുട്ടികൾക്ക് ഫോളേറ്റ്സ് കിട്ടാനായിട്ട് സഹായിക്കും. നട്ട്സും സീഡ്സും ശീലിപ്പിക്കുക. പയറ്, കടല, പരിപ്പ് എന്നിവ വെറും കറിയായിട്ട് കഴിക്കാനുള്ള ഭക്ഷണമല്ല, ഇത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുമെന്ന് കുട്ടികളെ ശീലിപ്പിക്കുക. ഇതും സമൃദ്ധിയായിട്ട് ഫോളേറ്റ്സ് കുട്ടികൾക്ക് കിട്ടാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. പലപ്പോഴും നമ്മൾ ഈ ഫോറിൻ വീഡിയോസ്, ഇപ്പോൾ ഫോറിനേഴ്സ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ നോക്കിയാൽ ഈ നമ്മൾ അത്യാവശ്യം ഇപ്പോൾ ഇറച്ചിയെല്ലാം മുഴുവനായിട്ട് കഴിക്കും, ഇപ്പോൾ അറബ്സൊക്കെ നോക്കിയാൽ അറിയാം. അതോടൊപ്പം തന്നെ അവർ ഒരു പിടി ഇലവർഗ്ഗം കൂടി കഴിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇലവർഗ്ഗം കഴിക്കുന്ന ഒരു ശീലമില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ നമുക്ക് വേവിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഇലവിഭാഗങ്ങൾ ഉണ്ട്. ഇപ്പം സെലറി ഉണ്ട്, ക്യാബേജിൻ്റെ തളിരലകൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം, സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്, സെലറി ഇലകൾ ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഇല വിഭാഗങ്ങൾ നമ്മൾ കഴിയുന്നത്ര ഇത്തരത്തിൽ ഭക്ഷണത്തിൽ ചേർത്ത് ചെറുപ്പം മുതലേ കുട്ടികളെ ശീലിപ്പിച്ച് നോക്കിയേ അവരുടെ ബ്രെയിൻ ഫംഗ്ഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതാണ്. പാക്കറ്റിൽ കിട്ടുന്ന ഒരു ഭക്ഷണങ്ങളുടെയും പുറകെ, വിലയേറിയ ഇത്തരത്തിൽ ഡ്രിങ്കുകളുടെ പുറകെ പോകേണ്ട ആവശ്യം തന്നെയില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള ലഘുവായ ഭക്ഷണങ്ങൾ വഴിക്ക് നമ്മുടെ കുട്ടികളെ കൂടുതൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉള്ളവരാക്കി മാറ്റാൻ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളിലൂടെ സാധിക്കുമെന്ന് ഉറപ്പാണ്. എല്ലാ മാതാപിതാക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരുപാട് കുടുംബത്തിന് ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.